Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീട്ടിൽ കുറച്ച് അടിപൊളി ആടുകൾ വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അടിപൊളി നല്ലൊരു കടിഞ്ഞൂൽ മലബാറി തള്ളയാടും അതിൻ്റെ ഒരാഴ്ച പ്രായമുള്ള പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് കായംകുളം. ഡെലിവറി അവൈലബിൾ ആണ്. ഇതിനുദ്ദേശിക്കുന്ന വില 11,500. സ്ഥലം വരുന്നത് കായംകുളം. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയുള്ള ആടൊക്കെയാണ്. അടുത്തായിട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് 2 മാസം പ്രായമായിട്ടുള്ള നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ അടിപൊളി ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില, രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 6,500. സ്ഥലം വരുന്നത് കായംകുളം. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടിപൊളി കുട്ടികളാണ്. നമുക്ക് പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ അടിപൊളി കുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പിടയും. അടുത്തായിട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് 5 മാസം ആകാൻ പോകുന്ന അടിപൊളി 2 ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 15,500. സ്ഥലം വരുന്നത് കായംകുളം. ഡെലിവറി അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി 2 മുട്ടന്മാരാണ്. നമുക്ക് വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ അടിപൊളി മുട്ടന്മാരാണ്. അതിനുദ്ദേശിക്കുന്ന വില 15,500. സ്ഥലം വരുന്നത് കായംകുളം. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഡെലിവറി അവൈലബിൾ ആണ്. അടുത്തതായിട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി തള്ളയാടും അതിൻ്റെ 5 മാസം പ്രായമായിട്ടുള്ള ഒരു അടിപൊളി പെടക്കുട്ടിയുമാണ്. സ്ഥലം വരുന്നത് കോട്ടയം. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കുട്ടിക്ക് 5 മാസം പ്രായമായിട്ടുണ്ട്, പെടക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ നമുക്ക് വളർത്താനൊക്കെ അനുയോജ്യമായിട്ടുള്ള തള്ളയാടും കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് വളർത്താനൊക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളി 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 18,900. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു മുട്ടനും 2 പിടയും. സ്ഥലം വരുന്നത് മഞ്ചേരി. മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 18,900. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആടുകളാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില 18,900. പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക.